ജനുവരി 5-ാം തീയതി രാത്രി 7 മണിക്ക് AR റഹ്മാന്റെ ശിഷ്യനും തെന്നിന്ത്യൻ ചലച്ചിത്ര ലോകത്തെ സൂപ്പർ സിംഗറുമായ നരേഷ് അയ്യരുടെ നേതൃത്വത്തിൽ മലയാള ചലച്ചിത്ര ഗാന രംഗത്തെ യുവതരംഗമായ നിത്യാമാമൻ, അമൃത സുരേഷ്, അപർണ, മാധവ് നായർ എന്നിവർ ചേർന്നൊരുക്കുന്ന സംഗീത നിശ കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കാപ്പ നിയമപ്രകാരം നാടുകടത്തപ്പെട്ടയാൾ നിയമം ലംഘിച്ച് നാട്ടിലെത്തിയതിനെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. എടത്തിരുത്തി പുളിഞ്ചോട് സ്വദേശി ചൂണ്ടയിൽ ജിനേഷ് എന്ന പ്രാണിനെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. 17ഓളം കേസുകളിൽ പ്രതിയായ ഇയാളെ ഏപ്രിൽ 30-നാണ് തൃശൂർ റേഞ്ച് DIG ഒരു വർഷത്തേക്ക് തൃശൂർ ജില്ലയിൽ പ്രവേശിക്കുന്നത് വിലക്കി നാടുകടത്തിയത്. നിയമം ലംഘിച്ച് ഇയാൾ ജില്ലയിൽ പ്രവേശിച്ചുവെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് നടത്തിയ തിരച്ചിലിൽ എടത്തിരുത്തി പുളിഞ്ചോട് പരിസരത്ത് നിന്നുമാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. കയ്പമംഗലം ഇൻസ്പെക്ടർ M Shah Jahan, SIമാരായ K Sooraj, Muhammad Siyad, senior civil police officer Sunilkumar, Densmon എന്നിവരാണ് ഇയാളെ പിടികൂടിയത്.